കൂട്ടുകാരെ, ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. ഇതേ ഈ ഒരു ബാക്ക്ഗ്രൗണ്ട് കണ്ടിട്ട് എൻ്റെ ഒരു ഫ്രണ്ട് സബ്സ്ക്രൈബർ പറയുക, ഇതൊന്ന് മാറ്റിപ്പിടിക്ക്, ഇത് കുറേ കാലമായിട്ട് ഓരോ വീഡിയോ തന്നെ ഒരേ വീഡിയോ ആണെന്ന് തോന്നുന്നു, അതുകൊണ്ടൊന്ന് മാറ്റി പുറത്തൊക്കെ നടന്നൊന്ന് സംസാരിച്ച് വീഡിയോ എടുക്കാൻ പറയുന്നുണ്ട്. എനിക്കത് ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല, സമയമില്ല. പകല് ആണെങ്കിൽ നമുക്ക് അവിടെയൊക്കെ നടന്ന് വീഡിയോ എടുക്കാം. തന്നെയല്ല വേറൊരാളൂടെ നമുക്ക് ഹെൽപ്പ് ചെയ്യാനും വേണം, വീഡിയോയൊക്കെ ക്യാമറയൊക്കെ പിടിച്ചെടുക്കാനായിട്ട്. ഇത് വൺ മാൻ ഷോയാണ്. പിന്നെ നമുക്ക് രാത്രി പുറത്ത് ലൈറ്റ് പിടിച്ച് നടക്കാൻ പറ്റത്തില്ലല്ലോ. ഇത് ഇപ്പോൾ സമയം എത്രയാ അറിയാവോ? മണി ഇപ്പോൾ എത്രയാ? 10 മണിയാകാൻ പോകും. അതുകൊണ്ട് ഇന്നൂടെ അങ്ങ് ക്ഷമിക്ക്. ഞാൻ എന്തെങ്കിലും ഒരു മാർഗം ചെയ്യാം വേറൊരു സ്ഥലത്ത് കേട്ടോ. ഇന്നൊരു കല്യാണത്തിനൊക്കെ പോയി വന്നതാണ്. മോളി, എൻ്റെ കൂട്ടുകാരി മോളിയുടെ മോളുടെ കല്യാണം, സാന്ദ്ര ഷാജിയുടെ കല്യാണമായിരുന്നു. തൃശ്ശൂർ വെച്ചായിരുന്നു, തൃശ്ശൂർ കൊരട്ടിയിൽ വെച്ചിട്ട്. ആ കല്യാണം കഴിഞ്ഞിട്ടൊക്കെ വന്ന് കുളിച്ച് മാറി ടൗണിൽ പോയി ഒന്ന് ഹെയർ കട്ടൊക്കെ ചെയ്തു വന്നതേ ഉള്ളൂ. അപ്പോൾ ഒരു വീഡിയോ ചെയ്തേക്കാന്ന് ഓർത്തു. അപ്പോൾ എന്താണിത് കണ്ടന്റ്? ഇതിലും കല്യാണത്തിന് പോയി വന്നതല്ലേ, കല്യാണക്കാരി തന്നെ ആട്ടെ അല്ലേ. നമ്മുടെ പിള്ളേർ എല്ലാം വിവാഹം കഴിഞ്ഞ് നല്ല രീതിയിൽ സന്തോഷമായിട്ട് ജീവിക്കുന്നവരുമുണ്ട്, അല്ലാത്ത സാമാന്യം ഭേദപ്പെട്ട രീതിയിൽ പോകുന്നവരുമുണ്ട്, തീരെ മോശാവസ്ഥയിൽ പോകുന്നവരുമുണ്ട് അല്ലേ. അപ്പോൾ ഇതിനകത്തെ ഒരു കാര്യം, ഇതിപ്പോൾ arranged marriage ആയിരുന്നു കേട്ടോ. arranged മാരേജും ലവ് മാരേജും തമ്മിൽ വ്യത്യാസമുണ്ട്. കാരണം arranged marriage എന്ന് പറയുമ്പോഴത്തേക്ക് ഈ ഭാര്യയും ഭർത്താവും കുറച്ച് നല്ല മെമ്മറീസ് എന്താ ഉണ്ടാക്കിയെടുക്കണം. അതെന്താ അങ്ങനെ? കാരണം മറ്റവർക്ക് ലവ് മാരേജുകാർക്ക് മെമ്മറീസ് ഒത്തിരി ഉണ്ടാവും. അവരുടെ മെമ്മറീസ് എല്ലാം സ്വീറ്റായിരിക്കും അല്ലേ. ലവ് മാരേജ് ചെയ്തവരുടെ മെമ്മറീസ്, ലൈഫ് സ്വീറ്റാണെന്ന് ഞാൻ പറയുന്നില്ല, മെമ്മറീസ് സ്വീറ്റായിരിക്കും. കാരണം അവർ പ്രേമിച്ച് നടക്കുമ്പോൾ അവർക്ക് യാതൊരുവിധ പ്രാരാബ്ദങ്ങളും അവരറിയുന്നില്ല അല്ലേ. കറണ്ട് ചാർജ് അടയ്ക്കണ്ട, അങ്ങനെ ഡിസ്കഷനില്ല, സാമ്പത്തിക ഡിസ്കഷൻ ഒന്നുമില്ല. പിന്നെന്താ ഉള്ളത്? എവിടെയെങ്കിലും ബീച്ചിൽ പോവുക, ഐസ്ക്രീം കഴിക്കുക, സിനിമ കാണുക, ഇഷ്ടപ്പെട്ടത് അങ്ങോട്ടും ഇങ്ങോട്ടും വാങ്ങിച്ചു കൊടുക്കുക, എന്തെങ്കിലുമൊക്കെ. അതിനൊക്കെ പൈസ എങ്ങനെയും ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യും. ഹാപ്പി, ഒരു സങ്കടവും ഇല്ല. പിന്നെ സൗന്ദര്യ പിണക്കങ്ങൾ മാത്രമേ ഉണ്ടാവുള്ളൂ അല്ലേ. പിന്നെ അത് കാരണം അവർക്ക് നല്ല മെമ്മറീസ് ആയിരിക്കും. കാരണം ജീവിതത്തിൻ്റെ പ്രാരാബ്ദങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ട് അതിൻ്റെ ദുഃഖം അവരറിയുന്നില്ല, ആ ദുഃഖത്തിൽ നിന്നുള്ള പിണക്കമില്ല, പിണക്കം വഴിയുള്ള അകൽച്ചയില്ല. അപ്പോൾ അതുകൊണ്ട് മെമ്മറീസ് ലവ് മാരേജുകാരുടെ ആൾക്കാരുടെ മെമ്മറീസ് നല്ല സ്വീറ്റ് മെമ്മറി ആകും.
അല്ലേ? ഒരു കുറ്റങ്ങളും കുറവുകളും അങ്ങോട്ടും ഇങ്ങോട്ടും ആരും കാണുന്നില്ല. പ്രേമത്തിന് കണ്ണുമില്ല മൂക്കുമില്ലെന്ന് പറയുന്ന പോലെ. അപ്പോൾ ഇവർക്ക് ജീവിതത്തിൽ അഥവാ എന്തെങ്കിലും ഒരു അകൽച്ച വന്നാലും അവർക്കതിനെ തരണം ചെയ്യാൻ പറ്റും. കാരണം അവരുടെ ഓൾഡ് മെമ്മറീസിനെ അവർക്ക് റിക്കളക്ട് ചെയ്തിട്ട് വീണ്ടും വീണ്ടും സ്നേഹിക്കാൻ ഒരു പ്രവണത അവർക്ക് ഉണ്ടാവും. അല്ലെങ്കിൽ മാപ്പ് കൊടുത്തിട്ട് ക്ഷമിച്ചിട്ട് വീണ്ടും ഒന്നിക്കാനായിട്ടോ ഒക്കെ ഉണ്ടാവും. പിന്നെ ഈ ഓർമ്മകളെ താലോലിക്കാൻ അവർക്ക് സാധിക്കും. ശരിയല്ലേ ഞാൻ പറഞ്ഞത്? പക്ഷെ arranged marriage ആകുമ്പോൾ നമ്മൾ ഇച്ചിരി കഷ്ടപ്പെടണം. ഇങ്ങനെ മെമ്മറീസ് നമ്മൾ സ്വയം ക്രിയേറ്റ് ചെയ്യണം. നല്ല മെമ്മറീസൊക്കെ ഉണ്ടാകും കേട്ടോ, എല്ലാവർക്കും ഉണ്ടാവും. ചിലർക്ക് ചിലപ്പം നല്ല എന്താ പ്രേമിച്ച് നടക്കുന്ന പോലെയുള്ള സമയം ആയിരിക്കില്ല കല്യാണം കഴിഞ്ഞിട്ട്. അപ്പം arranged marriage ആകുമ്പോഴത്തേക്ക് നമ്മൾ അപരിചിതരായിട്ടുള്ള ഭാര്യയും ഭർത്താവുമായിരിക്കും. അപ്പോൾ അവർ സ്വീറ്റ് മെമ്മറീസ് പിന്നീട് ഓർക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ക്രിയേറ്റ് ചെയ്യേണ്ടി വരും, അല്ലേ? അവർക്ക് ഒത്തിരി പ്രാരാബ്ദങ്ങളുണ്ട്. കല്യാണം കഴിച്ച് കഴിയുമ്പോഴത്തേക്ക് കുഞ്ഞാവുന്നു, കുഞ്ഞായി കഴിയുമ്പോഴത്തേക്ക് ഹോസ്പിറ്റലിലെ ചിലവുകൾ, അല്ലേ, സ്കാനിങ്ങും അതും ഇതും ഹോസ്പിറ്റലിലെ ചിലവുകൾ, പിന്നെ ഡെലിവറി സമയത്തുള്ള ചിലവുകൾ, പിന്നെ 28, പിന്നെ ബർത്ത്ഡേ, പിന്നെ അത് സ്പെഷ്യൽ ചിലവുകൾ, പിന്നെ ഡെയിലിയുള്ള നമ്മുടെ ജീവിത ചിലവുകൾ, കറണ്ട് ചാർജ്, കുട്ടികളുടെ പഠിക്കുന്ന കുട്ടികളാണെങ്കിൽ കുട്ടികളുടെ ഫീസ്, ഗ്യാസ്, കേബിള്, ഇങ്ങനെ പലചരക്കുള്ള പറ്റ്, ഇതെല്ലാം പൈസ ഇങ്ങനെ ഇങ്ങനെ ആകുമ്പോഴത്തേക്ക് നമുക്ക് സാമ്പത്തികമായിട്ട് പിന്നോട്ടുള്ളവർക്ക് ഇതിലെ ഈ ടെൻഷനായിട്ട് നമുക്ക് പ്രേമം പ്രകടിപ്പിക്കാൻ പറ്റാതെ വരും, അല്ലേ? പക്ഷേ പ്രേമിക്കുന്നവർക്ക് ആ അവസ്ഥ ഇല്ലല്ലോ. അല്ലാതെ അറേഞ്ച് ചെയ്ത് കല്യാണം കഴിക്കുന്നവർക്ക്, പ്രേമിച്ച് കല്യാണം കഴിക്കുന്നവർക്ക് ഈ അവസ്ഥ ഉണ്ടാകും കല്യാണം കഴിഞ്ഞിട്ട് സാധാരണക്കാർക്ക്. അപ്പോൾ ഈ പ്രേമിച്ച് കിട്ടുന്നവർക്ക് പഴയ മെമ്മറീസൊക്കെ ഓർക്കാൻ പറ്റും. പക്ഷെ അറേഞ്ച് ചെയ്ത് തരുന്നവർക്ക്, അറേഞ്ച് ചെയ്ത് കല്യാണം കഴിക്കുന്നവർക്ക് ഈ മെമ്മറീസ് ക്രിയേറ്റ് ചെയ്യണം. അത് സ്പെഷ്യലായിട്ട് അവർ പർപ്പസ്ഫുള്ളി ക്രിയേറ്റ് ചെയ്തെടുക്കണം. അങ്ങോട്ടും ഇങ്ങോട്ടും പ്രണയം കാണിച്ചിട്ടും കെയറിങ് കൊടുത്തിട്ടും, അല്ലേ, സ്പെഷ്യൽ കെയറിങ് ഒക്കെ മനഃപൂർവ്വം നമ്മൾ ക്രിയേറ്റ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ആ മെമ്മറീസിനെ നമുക്ക് ചില സമയങ്ങളിൽ നമുക്ക് അതിനെ ഓർത്തെടുത്തിട്ട് പരസ്പരം സ്നേഹിക്കാൻ പറ്റും, പൂർവാധികം ഭംഗിയായിട്ട് സ്നേഹിക്കാൻ പറ്റും. അപ്പോൾ ഈ മെമ്മറീസ് ഉണ്ടാക്കിയെടുക്കുന്നത് എന്താ, ഇവർക്ക് ലവ് മാരേജുകൾക്ക് ഓൾറെഡി ഉണ്ട്. അല്ലാത്തവർക്ക് അവർ എവിടെയെങ്കിലുമൊക്കെ പോയിട്ടോ പോകാതെയോ സിനിമയ്ക്ക് പോയിട്ടോ അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ വെച്ചിട്ടാണെങ്കിൽ സ്പെഷ്യൽ കെയറിങ് അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കുകയും നല്ല നല്ല ഗിഫ്റ്റ് കൊടുക്കുകയും നല്ല നല്ല എന്താ വാക്കുകൾ കൊടുക്കുകയും നല്ല നല്ല പുഞ്ചിരി കൊടുക്കുകയും നല്ല നല്ല തലോടൽ കൊടുക്കുകയൊക്കെ ചെയ്യുകയാണ്. അപ്പോൾ അങ്ങനെ ഒരു കെയറിങ് നമ്മൾ ഉണ്ടെങ്കിൽ അത് ഓർത്തിട്ട് നമുക്ക് വീണ്ടും വീണ്ടും സ്നേഹിക്കാനുള്ള ടെൻഡൻസി ഉണ്ടാവും. ഇതൊന്നുമില്ലെങ്കിൽ ചിലപ്പോൾ നമുക്ക് ജീവിതം മുരടിച്ച് അകന്നു പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ എല്ലാവരും ഈ കേൾക്കുന്നവരെല്ലാവരും ഇപ്പം arranged marriage ആണെങ്കിലും ലവ് മാരേജ് ആണെങ്കിലും എനിക്കും ഈ വലിയ പിടുത്തമൊന്നുമില്ല കേട്ടോ അതിനെക്കുറിച്ച്. അപ്പോൾ നമ്മളിപ്പോൾ ഓർത്തോർത്ത് ഓരോ കാര്യങ്ങൾ ചെയ്തുകൊണ്ട് വരുവാണ്, മനസ്സിലായോ? അപ്പോൾ അങ്ങനെയുള്ള മെമ്മറീസിനെ നമ്മൾ ക്രിയേറ്റ് ചെയ്ത് അങ്ങോട്ട് ജീവിച്ചു പോവുകയാണെങ്കിൽ ഒരു സമയം വരുമ്പോൾ നമുക്കിതൊക്കെ ഓർത്തിരിക്കും. ഓർമ്മകളൊരു നല്ല ഇതാണ്. നല്ല നല്ല ഓർമ്മകളുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് അതിനെ താലോലിച്ചിരിക്കാൻ നമുക്ക് പറ്റും, അതിനെ ഓർത്തിരിക്കാൻ നമുക്ക് പറ്റും. അത് വെച്ചിട്ട് നമുക്ക് നമ്മുടെ ആരാണോ നമ്മുടെ ആൾ, അയാളെ നമുക്ക് കൂടുതൽ കെയറിങ് അത് ഓർത്തിട്ട് വീണ്ടും കെയറിങ് കൊടുക്കാൻ പറ്റും. അല്ലെങ്കിൽ നല്ല കാലത്ത് നോക്കാതിരുന്നിട്ട് വയസ്സാം കാലത്ത് നോക്കണമെന്ന് പറഞ്ഞാൽ വിചാരിക്കും, ഓ പിന്നെ എന്റെ ആയ കാലത്ത് എന്നെ നോക്കിയിട്ടില്ല, പിന്നെ ഞാൻ എന്തോർത്തിട്ട് അയാളെ സ്നേഹിക്കുന്നത്, അല്ലെങ്കിൽ ഞാൻ എന്നെ അവൾ നോക്കിയിട്ടില്ല, എന്നെ ആ സമയത്തൊക്കെ എന്നെ അകറ്റി നിർത്തി, ഇനിയിപ്പോൾ അവളെ ഞാൻ എങ്ങനെയാണ് സ്നേഹിക്കുന്നത് എന്നൊക്കെ ഒരു ചിന്ത വരും. അപ്പോൾ ആ ചിന്ത വരാതിരിക്കാൻ വേണ്ടിയിട്ട് പർപ്പസ്ഫുള്ളി നമ്മൾ നല്ല നല്ല ഓർമ്മകൾ ഉണ്ടാക്കിയെടുക്കാനായിട്ട്, ഓർമ്മകൾ ഉണ്ടാക്കിയെടുക്കണം എന്ത് ചെയ്യണം? അങ്ങനെ നല്ല നല്ല പ്രവർത്തികൾ അല്ലെങ്കിൽ നല്ല നല്ല അനുഭവങ്ങൾ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കാൻ പറ്റണം, അല്ലേ? ഓർമ്മയെന്ന് പറയുന്നത് വെറുതെ അല്ലല്ലോ. അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹമായിട്ടുള്ള, സ്നേഹത്തിൽ പൊതിഞ്ഞ പെരുമാറ്റങ്ങളും സംസാരങ്ങളും എല്ലാം പ്രണയങ്ങളും എല്ലാം ഉണ്ടായിരിക്കണം. അതാകുമ്പോൾ നമുക്ക് ഓർത്തോർത്ത് അവരെ വീണ്ടും വീണ്ടും നമുക്ക് സ്നേഹിക്കാൻ പറ്റും. ഓക്കെ, പ്രേമിച്ച് കല്യാണം കഴിക്കുന്നവർക്ക് ആ ഓർമ്മയെങ്കിലും ഉണ്ടാവും അത് ഓർത്തിട്ട്. പക്ഷേ അറേഞ്ച് ചെയ്ത് തരുന്നവർക്ക് നമുക്ക് സ്വയം കുറച്ച് ക്രിയേറ്റ് ചെയ്യേണ്ടി വരും. അപ്പോൾ അതിനെല്ലാവരും എഫേർട്ട് എടുക്കണം. ഓക്കെ, അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം മനസ്സിലാക്കി സന്തോഷമായിട്ട് ഹാപ്പിയായിട്ട് മുന്നോട്ട് പോകണം. ഓക്കെ, വീഡിയോ നീണ്ടു പോയി. അപ്പോൾ ഇതിന്റെ കല്യാണത്തിന് പോയത് കൊണ്ടാണ് ഞാൻ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞത്. ഓക്കെ, അതൊരു arranged marriage ആയിരുന്നു. എന്റെ മോളുടെയും ഒരു arranged marriage ആയിരുന്നു. അപ്പോൾ ഇവരെല്ലാവരും കേൾക്കട്ടെ. ഓക്കെ, എങ്ങനെയുണ്ട്? <laughs> Okay, bye.